സാമ്പത്തിക വർഷം അവസാനിക്കുവാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പദ്ധതി നിർവഹണം പൂർത്തിയാക്കുവാൻ പഞ്ചായത്തുകൾ നെട്ടോട്ടത്തിൽ. ഭൂരിഭാഗം പഞ്ചായത്തുകളും 50 ശതമാനത്തിൽ മാത്രമാണ് തുക വിനിയോഗിച്ചിട്ടുള്ളത്. ഇതിനാൽ തന്നെ തട്ടിക്കൂട്ട് പദ്ധതികളുമായാണ് മിക്ക പഞ്ചായത്തുകളും മാർച്ച് മാസത്തിൽ പദ്ധതി വിഹിതം പൂർത്തിയാക്കുവാൻ ശ്രമം നടത്തുന്നത്.
ത്രിതല പഞ്ചായത്തുകളുടെ ഭാഗത്തു നിന്നും വളരെ വലിയ അലംഭാവമാണ് ഫണ്ട് ചെലവഴിക്കുന്ന വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളതെന്നാണ് ഉയരുന്ന ആക്ഷേപം. യഥാസമയം പദ്ധതികൾ പൂർത്തിയാക്കി ഫണ്ട് ചെലവഴിക്കാത്തതാണ് നിലവിൽ പ്രശ്നമായിരിക്കുന്നത്. ട്രഷറി നിയന്ത്രണങ്ങളും പദ്ധതി വിഹിതം അനുവദിക്കുന്നതിൽ സർക്കാർ വരുത്തിയ കാലതാമസവുമാണ് പദ്ധതി നിർവഹണം വൈകാൻ കാരണമായി പറയുന്നത്.
മാർച്ച് മാസം 31 ആകാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന പ്ലാൻ പദ്ധതികൾ, മെയിൻ്റനൻസ് ഗ്രാന്റുകൾ, അങ്ങനെ നിരവധിയായ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കാൻ പത്തോ ഇരുപത്തഞ്ചോ പത്തോ ഇരുപതോ ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ അത് സമയബന്ധിതമായി നടപ്പിലാക്കുവാൻ പഞ്ചായത്ത് ആവിഷ്കരിക്കുന്ന പൊതുജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കുറ്റമറ്റ രീതിയിൽ ഒരിക്കലും ഈ പദ്ധതി നടപ്പിലാക്കാൻ കഴിയില്ല. കാരണം എങ്ങനെങ്കിലും തട്ടിക്കൂട്ടി പൈസ ചെലവാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു രീതിയിലേക്ക് മാത്രം ഈ പഞ്ചായത്ത് ഭരണസമിതി അതുമായി ബന്ധപ്പെട്ട് പോകേണ്ട സ്ഥിതിവിശേഷത്തിലേക്ക് അതിനെ ആക്കം കൂട്ടിയ ഈ സംസ്ഥാന ഗവൺമെന്റാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം സമയബന്ധിതമായി ഘട്ടം ഘട്ടമായി തന്റെ പ്ലാൻ ഫണ്ടുകൾ കൃത്യതയോടുകൂടി നടക്കാത്തതിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ ലാപ്സാക്കിക്കൊണ്ട് ഈ ഫണ്ടുകളെ തിരിച്ച് ഗവൺമെന്റിലേക്ക് എത്തിച്ചേർക്കുന്നതിന് വേണ്ടി ബോധപൂർവമായ ശ്രമമാണ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
അനുവദിച്ച ഫണ്ട് സാമ്പത്തിക വർഷം തീരുന്ന മാർച്ച് 31-നകം വിനിയോഗിച്ചില്ലെങ്കിൽ അടുത്ത വർഷത്തെ ഫണ്ടിൽ ഉപയോഗിക്കാതിരുന്ന അത്രയും കുറച്ചാകും സർക്കാർ അനുവദിക്കുക. ഇത് ത്രിതല പഞ്ചായത്തുകളുടെ വികസന പ്രവർത്തനങ്ങളെ ഗുരുതരമായി ബാധിക്കുമെന്ന സ്ഥിതിവിശേഷമാണ് വരാൻ പോകുന്നത്. വരും ദിവസങ്ങളിൽ എങ്ങനെയെങ്കിലും പദ്ധതി തുക ചെലവഴിക്കുവാനുള്ള കൊണ്ടുപിടിച്ച ശ്രമമായിരിക്കും ത്രിതല പഞ്ചായത്തുകളിൽ അരങ്ങേറുക. എന്നാൽ അടിസ്ഥാനപരമായി നാടിന്റെ വികസനത്തിനുള്ള പദ്ധതികൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കാനാകില്ല. ഈ സാഹചര്യത്തിൽ ഫണ്ട് ചെലവഴിക്കുന്നതിനായി തട്ടിക്കൂട്ട് പദ്ധതികളാകും ഇനി ഉണ്ടാകുകയെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. News bureau, Udumbanchola.